ഹരിത JLG group. കൃഷി ചെയ്യാനുള്ള മനസ്സുണ്ടായിട്ടും അതിനുവേണ്ട സ്ഥല സൗകര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാതിരുന്ന സാഹചര്യത്തിലാണ് സുജാത കൃഷിയിലേക്കിറങ്ങുന്നത്. സാഹചര്യങ്ങൾ പ്രതികൂലമെങ്കിലും വീടിനു മുന്നിൽ കാട് വെട്ടിത്തെളിച്ച് കൃഷി ചെയ്തുകൊണ്ട് തുടക്കം കുറിച്ചു. വർഷങ്ങൾക്ക് ശേഷം അഞ്ചുപേരെ കൂടെ ഒപ്പം ചേർത്ത് JLG group രൂപീകരിക്കുകയും ഏറ്റവും ലാഭകരവും വേഗത്തിൽ വിളവെടുക്കാൻ സാധിക്കുന്നതുമായ ചീര കൃഷി ചെയ്തു തുടങ്ങി. 3 ഏക്കറോളം ഭൂമി ലീസിനെടുത്തുകൊണ്ട് വൈറ്റമിനുകളുടെ കലവറയായ വ്ളാത്താങ്കര ചീര മുതൽ പൊന്നാങ്കണ്ണി ചീര വരെയുള്ള 12 ഇനങ്ങൾ ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. എങ്കിലും നിറത്തിലും ഔഷധ ഗുണത്തിലും ഏറെ മുൻപന്തിയിൽ നിൽക്കുന്ന വ്ളാത്താങ്കര ചീര തന്നെയാണ് കൂടുതലായി കൃഷി ചെയ്യുന്നതും വിപണിയിൽ എത്തിക്കുന്നതും. വ്ളാത്താങ്കര ചീരയിൽ നിന്നും ഉൽപ്പാദിപ്പിച്ച ചീര സ്ക്വാഷ് ലാബിൽ ടെസ്റ്റ് ചെയ്ത് അനുകൂല റിസൾട്ട് കിട്ടിയപ്പോൾ അത് ഓർഗാനിക് ചീര സ്ക്വാഷ് എന്ന ലേബലിൽ വിപണനത്തിനായി തയ്യാറാക്കുകയും ചെയ്തു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സ്ക്വാഷിന് ആവശ്യക്കാർ ഏറെ ഉണ്ടാവുകയും മികച്ച അഭിപ്രായങ്ങൾ നേടുകയും ആഴ്ചച്ചന്തകളിലെയും വിവിധ പ്രദർശന മേളകളിലെയും ശ്രദ്ധാകേന്ദ്രമായും അത് മാറുകയും ചെയ്തു. സംസ്ഥാന ഗവൺമെന്റിന്റേത് ഉൾപ്പെടെ ഒട്ടനവധി പുരസ്കാരങ്ങൾ ഈ ഊർജ്ജസ്വലയായ കർഷകരെ തേടി എത്തിയിട്ടുണ്ട്. 2023-ൽ കുടുംബശ്രീയിലെ മാസ്റ്റർ ഫാർമർ എന്ന പദവിയിൽ എത്തുകയും അതുവഴി ലഭിച്ച വെജിറ്റബിൾ കിയോസ്കിൽ പച്ചക്കറികൾ വിൽപ്പന നടത്തിവരികയും ചെയ്യുന്നുണ്ട് ഇവർ. ചീര സ്ക്വാഷിന്റെ കണ്ടെത്തലിനു പുറമെ കന്നുകാലികൾക്ക് നൽകാനായി ചീരച്ചണ്ടിയിൽ നിന്ന് പെല്ലറ്റ് ഉണ്ടാക്കുന്നതിനുള്ള പദ്ധതിയുമായി യന്ത്രസാമഗ്രികൾ വാങ്ങുന്നതിനായുള്ള തയ്യാറെടുപ്പിലാണ് ഈ സംഘം. അഭിനന്ദനങ്ങൾ.